ഇന്ത്യൻ റെയിൽവേയുടെ ചരിത്രത്തിൽ ഒരു പുതിയ അധ്യായം കുറിക്കുന്നു. റെയിൽവേ ട്രാക്കുകളിൽ സോളാർ പാനൽ സ്ഥാപിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യത്തെ ആദ്യ നഗരമായി Varanasi മാറിയിരിക്കുന്നു. ഉപയോഗിക്കാത്ത റെയിൽവേ ട്രാക്കുകൾ പ്രയോജനപ്പെടുത്തി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുക എന്ന ആശയം ലോകത്താദ്യമായിട്ട് നടപ്പിലാക്കിയത് സ്വിറ്റ്സർലൻഡിലാണ്. ഈ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ഇന്ത്യൻ റെയിൽവേ ഈ പദ്ധതിക്ക് തുടക്കമിട്ടത്. Varanasi യിലെ ബനാറസ് റെയിൽവേ എഞ്ചിൻ ഫാക്ടറിയുടെ വളപ്പിൽ 70 മീറ്റർ ട്രാക്കിൽ 28 പോർട്ടബിൾ സോളാർ പാനലുകൾ സ്ഥാപിച്ചു. ഇതിലൂടെ പ്രതിദിനം 15 കിലോ വാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. ഈ സോളാർ പാനലുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത പോർട്ടബിൾ ആണ്. ഇത് എപ്പോ വേണമെങ്കിലും മാറ്റം ചെയ്യാനും അറ്റകുറ്റപ്പണികൾ എളുപ്പത്തിൽ നടപ്പിലാക്കാനും കഴിയും. കോൺക്രീറ്റ് സ്ലാബുകളിൽ അപ്പോക്സി പശ ഉപയോഗിച്ചാണ് ഇവ ഉറപ്പിച്ചിരിക്കുന്നത്. ട്രെയിനുകളിൽ നിന്നുള്ള വൈബ്രേഷൻ മൂലമുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ റബ്ബർ പാഡുകൾ ഉപയോഗിച്ച് ഈ പാനലുകൾ സംരക്ഷിച്ചിരിക്കുന്നു. ഈ പദ്ധതി ഇന്ത്യയുടെ 1,20,000 കിലോമീറ്ററോളം വരുന്ന റെയിൽവേ നെറ്റ്വർക്കിൽ നടപ്പിലാക്കിയാൽ അത് രാജ്യത്തിന്റെ നെറ്റ് സീറോ 2030 ലക്ഷ്യം നേടാൻ വലിയൊരു സഹായമാവും. ഭൂമി ഏറ്റെടുക്കേണ്ട ആവശ്യമില്ല എന്നതും ഈ ഒരു പദ്ധതിയുടെ ഒരു പ്രധാന നേട്ടമാണ്. ഇത് ഇന്ത്യൻ റെയിൽവേയെ കൂടുതൽ ഹരിതവും സുസ്ഥിരമാക്കാനുള്ള വലിയ ഒരു ചുവടുവെപ്പ് കൂടിയാണ്. ഈ പരീക്ഷണം വിജയിച്ചാൽ റെയിൽവേയുടെ ഊർജ ആവശ്യകതയിൽ വലിയ മാറ്റം വരുത്താൻ സാധിക്കും. ഇതുപോലുള്ള വീഡിയോകൾക്കായി നിങ്ങൾ ഇന്ന് തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.